നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡിലെ ഉന്നതർക്കുള്ള പങ്കിന്റെ തെളിവുകൾ ശേഖരിക്കാനുള്ള നടപടികളിലേക്ക് സംഘം കടക്കുകയാണ്. അതായത് അടുത്തൊരു ഘട്ടത്തിലേക്കാണ് ഇനി അന്വേഷണ സംഘം കടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ചെന്നൈയിലും ബാംഗ്ലൂരിലുമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൊണ്ട് തെളിവെടുപ്പുകൾ നടത്തി. ഇനി sabarimala യിൽ തെളിവെടുപ്പ് നടത്തുമെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബു നൽകിയ പല വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. പണമായോ സ്വർണമായോ പങ്ക് കൈപ്പറ്റിയോ എന്നതടക്കമാണ് ഇനി അന്വേഷിച്ച് കണ്ടെത്താനുള്ളത്. ഇതിൽ പോറ്റിയുടെ വസതിയിൽ നിന്ന് കണ്ടെടുത്ത ഭൂമി ഇടപാടുകൾ സംബന്ധിച്ച രേഖകളും ബിനാമി ഇടപാടാണോ എന്നതും പരിശോധിക്കും. മാത്രവുമല്ല, മുൻ ദേവസ്വം ബോർഡ് ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ മൊഴി നൽകിയെന്നാണ് വിവരം. പല മൊഴികളിലും വൈരുദ്ധ്യമുണ്ട്. ഗൂഢാലോചന കൃത്യമായി പുറത്തുവരാൻ ഇരുവരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യും. മുപ്പത് വരെയാണ് ഉണ്ണികൃഷ്ണ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി. മുരാരി ബാബുവിനെ നാളെ റാന്നി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലും ഹാജരാക്കും. കസ്റ്റഡിയിൽ കിട്ടാൻ പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ പ്രൊഡക്ഷൻ വാറന്റ് സമർപ്പിച്ചിരുന്നു. sabarimala സ്വർണ്ണക്കൊള്ളയിലെ എൻഫോഴ്സ് ഡയറക്ടറേറ്റ് പരിശോധനകൾ നിർണായക ഘട്ടത്തിലേക്ക് കൂടിയാണ്. കാരണം ഇപ്പോൾ ഒരു കേസിന്റെ നിലവിലെ അന്വേഷണ പുരോഗതി പരിശോധിക്കുമ്പോൾ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും മുരാരി ബാബുവിലും മാത്രം ഒതുങ്ങുന്നു എന്നുള്ളതാണ് ജനം ചോദിക്കുന്നത്. ശിവശങ്കരനടക്കം മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കേസുകളും സംഭവിച്ചിട്ടുള്ള അതേ ഒരു നടപടി അല്ലെങ്കിൽ അതേ ഒരു ട്വിസ്റ്റ് തന്നെ ഈ കഥയിലും സംഭവിക്കുമോ? എല്ലാം താൻ തന്നെയാണ് ചെയ്തത് എന്ന് ഏറ്റെടുത്തുകൊണ്ടാണ് ശിവശങ്കരനടക്കമുള്ള വലിയ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ എല്ലാ ശിക്ഷയും ഏറ്റുവാങ്ങിയത്. ഇവിടെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയോ മുരാരി ബാബുവോ ഇത്തരത്തിൽ എല്ലാം തങ്ങളാണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് പല ഉന്നതരുടെ പേരുകൾ ഇനി വെളിപ്പെടുത്താതെ ഇവിടം കൊണ്ട് ഈ കേസ് അവസാനിക്കുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. ഏതായാലും മുരാരി ബാബുവിന്റെ അടക്കം തന്നെ വീട്ടിലേക്ക് എസ് ഐ ടി എത്തിയപ്പോൾ കണ്ടത് വളരെ ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് മുരാരി ബാബു എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു വളർച്ച, അതും sabarimala യിലുള്ള അദ്ദേഹം ജോലി ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിലാണ്. വളരെ വേഗത്തിൽ വളരെ കോടിപതികളായിട്ടുള്ള ഒരു വളർച്ചയാണ് മുരാരി ബാബുവിന്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ എല്ലാം തന്നെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അന്വേഷിച്ച് ചികഞ്ഞു കണ്ടെത്തും എസ് ഐ ടി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആണെങ്കിൽ മുരാരി ബാബുവിന്റെ വീട്ടിലേക്കാണെങ്കിൽ കൂടുതൽ അന്വേഷണ ഏജൻസികൾ എത്താനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നടക്കം ഒരുപാട് ഭൂമി ഇടപാടുകൾ നടത്തിയതിന്റെ, അതും കോടികൾ വിലമതിക്കുന്ന പല ഭൂമി ഇടപാടുകൾ നടത്തിയതിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ മുരാരി ബാബുവിന്റെ അടക്കം വീട് ഒരു തേക്ക് കൊട്ടാരമാണ്. തേക്ക് കൊണ്ടുള്ള ഒരു വളരെ ആഡംബരമായിട്ടുള്ള ഒരു വീട് തന്നെയാണ്. വീടെന്ന് പറയാൻ സാധിക്കില്ല, ഒരു കൊട്ടാരം തന്നെയാണ് മുരാരി ബാബു ഈ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഈ ഒരു കാലഘട്ടത്തിനുള്ളിൽ പണിത് തീർക്കുകയും അതിനുള്ളിൽ അദ്ദേഹം വസിക്കുകയും ചെയ്തിരുന്നത്. ഏതായാലും ആ എത്രയൊക്കെ പറഞ്ഞാലും ദൈവത്തിന്റെ സ്വത്ത്, ദൈവത്തിന്റെ ഈ പറയുന്ന സ്വർണം കൊള്ളയടിച്ചിട്ടുള്ളവർ ഇപ്പോൾ എവിടെ കിടക്കുന്നു എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കാലം ഒരു കള്ളവുമാക്കാതെ പോകില്ല എന്നുള്ള കാര്യത്തിൽ വീണ്ടും അത് അടിവരയിട്ട് പറയുന്നതാണ് ഈ രണ്ട് വ്യക്തികളുടെ ജീവിതം എന്ന് പറയുന്നത്. ഇനി ഉണ്ണി ഈ പറയുന്ന മുരാരി ബാബുവിന്റെ സ്വത്തിൽ ആദായ നികുതി വകുപ്പും പ്രാഥമിക അന്വേഷണം തുടങ്ങാനുള്ള സാധ്യതയുണ്ടെയും തുടങ്ങി എന്നുള്ള ചില റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. സാധാരണ കുടുംബത്തിൽ ജനിച്ച പിന്നീട് ധനികനായ എൻ എസ് എസുകാരനാണ് ഈ പറയുന്ന മുരാരി ബാബു എന്ന് പറയുന്ന വ്യക്തി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പിൻവാതിൽ നിയമനം നേടിയാണ് ഡെപ്യൂട്ടി കമ്മീഷണർ പദവി വരെ എത്തിയിരിക്കുന്നത്. ഇയാളുടെ വീട് തേക്ക് കൊട്ടാരമാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നു, അതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആദായ നികുതി പരിശോധന കൂടി നടക്കുന്നത്. ഇതിനൊപ്പം മീഡിയം അന്വേഷണങ്ങളിലേക്ക് കടക്കും എന്നുള്ള ചില സൂചനകൾ കൂടി ചില വൃത്തങ്ങളിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. എൻ എസ് എസ് നേതൃത്വവും മുരാരി ബാബുവിന്റെ ഇടപാടുകൾ ദുരൂഹമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പെരുന്ന കരയോഗം വൈസ് പ്രസിഡന്റായി മുരാരി ബാബു എത്തുന്നത് അടുത്ത കാലത്താണ്. ആദ്യം ഒരിക്കൽ മത്സരിച്ചുവെങ്കിലും തോറ്റു. അതിനുശേഷം സമവായത്തിലൂടെ തെരഞ്ഞെടുപ്പ് നടന്ന സമയം പദവിയിലേക്ക് എത്തി. sabarimala സ്ത്രീ പ്രവേശന വിവാദ സമയത്ത് sabarimala യിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു മുരാരി ബാബു. ഈ സമയത്താണ് പെരുന്നയിലെ എൻ എസ് എസ് ആസ്ഥാനവുമായിട്ട് മുരാരി ബാബു അടുക്കുന്നത്. അതായത് ഒരേ സമയം തന്നെ അവിടെ sabarimala യിൽ അദ്ദേഹത്തിന്റെ ഒരു സീറ്റ് ഉറപ്പിച്ച ഘട്ടത്തിൽ കൂടിയാണ് ഇവിടെ പെരുന്നയിലും വീണ്ടും അവിടെ കൂടി തിളങ്ങാൻ, അല്ലെങ്കിൽ തനിക്ക് അവിടത്തെ കൂടി ഒരു പിന്തുണ ലഭിക്കാനുള്ള നീക്കങ്ങൾ ഈ പറയുന്ന മുരാരി ബാബു നടത്തുന്നത്. sabarimala യിൽ സ്ത്രീകളെ കയറാൻ അനുവദിക്കാത്തത് താനാണെന്ന സന്ദേശം പോലും എൻ എസ് എസിലെ പ്രധാനിക്ക് മുരാരി ബാബു നൽകി. തന്ത്രിയുമായും എൻ എസ് എസുമായുമല്ല നിരന്തരം സംസാരിച്ച് പെരുന്നയിലെ ഒരു ആചാര സംരക്ഷ സംരക്ഷകനായിട്ട് മുരാരി ബാബു മാറി. ഒന്ന് ഓർക്കണം, ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ സ്ത്രീ പ്രവേശന വിഷയവുമായിട്ട് പല രീതിയിലുള്ള ഒരു കോളിളക്കം, ഒരു കോലാഹലം തന്നെ നമ്മുടെ കേരളത്തിൽ നടക്കുമ്പോഴാണ് മുരാരി ബാബു ഇത്തരത്തിൽ അപ്പുറത്ത് പല നീക്കങ്ങളും തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇത് രണ്ടും ഒരേ കാലഘട്ടത്തിലാണ്. ഏതായാലും മുരാരി ബാബുവിന് അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളാണ് ഉണ്ടായിട്ടുള്ള ഉണ്ടായിട്ടുള്ളത്. അതും ആ കാലഘട്ടത്തിൽ തന്റെ ഭാര്യയ്ക്ക് എൻ എസ് എസ് ആസ്ഥാനത്ത് ജോലി ലഭിക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. ഈ സമയത്താണ് പെരുന്നയിലെ വീട് നിർമ്മാണവും അവിടെ നടക്കുന്നത്. എല്ലാം പുറത്തേക്ക് കൊണ്ടുവന്നത് sabarimala യിലെ സ്വർണ്ണക്കൊള്ള കേസാണ്. ഒരുപക്ഷെ ഇപ്പോൾ ആ കേസ് അല്ലെങ്കിൽ ആ സ്വർണ്ണമോഷണം ഇപ്പോഴും നമ്മൾ ആരും അറിഞ്ഞില്ല എന്ന് എന്നുണ്ടെങ്കിൽ മുരാരി ബാബു ഇനിയും വളർന്നേനെ, ഇത്തരത്തിൽ കൊള്ളപ്പണം കൊണ്ട് ഇനിയും വളർന്ന് പന്തലിച്ചേനെ. അല്ലാത്ത പക്ഷം ദേവസ്വം ബോർഡിന്റെ ഭാവി പ്രസിഡന്റായി മുരാരി ബാബു മാറാനുള്ള സാധ്യതയും വിദൂരമല്ലായിരുന്നു.
ഈ കരുനീക്കമാണ് sabarimala സ്വർണ്ണപ്പാളി കേസിലാകെ തകർന്നടിഞ്ഞത്. അവിടെയാണ് മുരാരി ബാബുവിന് തെറ്റുപറ്റിയത് എന്ന് പറയാം. എൻ എസ് എസുമായി അടുത്ത ബന്ധം മുരാരി ബാബുവിന് ഉണ്ടായിരുന്നു. എൻ എസ് എസ് മുൻ പ്രസിഡന്റും മുൻ മന്ത്രിയുമായിരുന്ന എൻ ഭാസ്കരൻ നായരുടെ ആശീർവാദത്തിലാണ് മുരാരി ബാബു ദേവസ്വം ബോർഡിൽ എത്തുന്നത്. ആദ്യം വാച്ചറായാണ് ജോലിയിൽ കയറുന്നത്. ഇതിനിടെ പോലീസിൽ ജോലി കിട്ടി. വാച്ചർ ജോലി ഉപേക്ഷിച്ചു പോയ മുരാരിക്ക് പോലീസിലെ കടുത്ത പരിശീലനം ഭയമായിരുന്നു. അങ്ങനെയാണ് ആ ജോലി വേണ്ടെന്ന് വെച്ചത്. തിരിച്ചെത്തിയ മുരാരിക്ക് ഭാസ്കരൻ നായർ വീണ്ടും തുണയൊരുക്കി. ഭാസ്കരൻ നായരുടെ ഗുമസ്തനായിരുന്ന മുരാരി ബാബുവിന്റെ കൊച്ചച്ഛൻ മുരാരി ബാബുവിന്റെ അച്ഛനെ പെരുന്നയിൽ ചെറിയ പലചരക്ക് കടയായിരുന്നു. ഇതിനൊപ്പം പച്ചക്കറി കച്ചവടം ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ബോധ്യപ്പെടുത്തിയാണ് മുരാരി ബാബുവിനെ രണ്ടാം എൻട്രി ദേവസ്വം ബോർഡിൽ ഉറപ്പാക്കിയത്. അതായത് ഇത്തരത്തിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടാണ് തനിക്കുള്ളത് എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെടുത്തിയതിനു ശേഷമാണ് ദേവസ്വം ബോർഡിൽ അല്ലെങ്കിൽ ശബരിമലയിലേക്കുള്ള മുരാരി ബാബുവിന്റെ എൻട്രി എന്ന് പറയുന്നത്. പിന്നീടാണ് ഭാസ്കരൻ നായരുടെ സഹായിയായി എത്തിയ മുരാരി ബാബു പിന്നീട് ക്ലർക്കായി. ഭാസ്കരൻ നായരുടെ ഇടപെടൽ സ്ഥിരം ജോലിയും കിട്ടി. പിന്നീട് പലവിധ പ്രൊമോഷനിലൂടെ പ്രൊമോഷനുകൾ ലഭിച്ചതിലൂടെ ഡെപ്യൂട്ടി കമ്മീഷണർ പദവിയിലെത്തി. ഇതിനിടെയാണ് പലചരക്കുകാരന്റെ മകൻ തേക്ക് കൊട്ടാരം അടക്കം പണിതത്. ഇത് അവിടെയുള്ള നാട്ടുകാരെ അടക്കം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ഇത്രയും വേഗം തന്നെ, അതും ഒരു ശബരിമലയിൽ എല്ലാവരും കരുതി കാണും ഒരു പക്ഷെ അയ്യപ്പൻ കടാക്ഷിച്ചതാണോ എന്ന്, ഒരിക്കലുമല്ല. സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികളെ കൊള്ളയടിച്ചിട്ടുള്ള പണം തന്നെയാണ് ഇതിന് പിന്നിലുള്ള മുരാരി ബാബുവിന്റെ ഒരു ശക്തി എന്ന് പറയുന്നത്. ജോലിയിലിരുന്ന പല സ്ഥലങ്ങളിലും വൻ അഴിമതി ആരോപണങ്ങളിൽ ഉൾപ്പെട്ടിട്ടും ഉന്നത തലങ്ങളിലെ പല പിടിപാട് മൂലമാണ് ആ പദവി വരെ വെട്ടിപ്പിടിക്കുകയും ചെയ്തത് എന്നുള്ളത് നിസ്സംശയം തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. മാത്രവുമല്ല, ഈ തേക്ക് കൊട്ടാരമൊക്കെ പണിതത് പല ക്ഷേത്രങ്ങളിലെ മരാമത്ത് പണിക്ക് എന്ന് ആവശ്യപ്പെട്ട് വാങ്ങിയ വിലയേറിയ തേക്ക് മരങ്ങൾ കൊണ്ടാണെന്നാണ് പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. ഇത് കണ്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പോലും അമ്പരന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് കാലത്ത് മുപ്പത് പോയിന്റ് രണ്ട് ഒൻപത് കിലോ സ്വർണം കൊണ്ട് പൊതിഞ്ഞ ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളും വാതിൽപ്പാളി കട്ടിളയും വെറും ചെമ്പ് തകിടാണെന്ന് കള്ള റിപ്പോർട്ട് ഉണ്ടാക്കിയായിരുന്നു തട്ടിപ്പിന് ഇയാൾ ഉൾപ്പെടെയുള്ളവർ തുടക്കമിട്ടത്. എന്നാൽ അറസ്റ്റിലായ മുരാരി ബാബു പറയുന്നത് കേവലം ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മാത്രമായ തനിക്ക് മാത്രമായി ഇത്തരം ഒരു റിപ്പോർട്ട് ഉണ്ടാക്കാനാവില്ലെന്നും മുകളിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിക്കുക മാത്രമാണ് ചെയ്തത് എന്നുമാണ്. ഇത് തന്നെയാണ് ചോദിക്കുന്നത്, ആരാണ് ഈ മുകളിൽ നിന്ന് നിർദ്ദേശം നൽകിയിട്ടുള്ള ആൾ? അതോ ഒരു ഒരു ആളാണോ അതോ ഒരുപാട് ആളുകളുണ്ടോ എന്നുള്ളതാണ് ഇവിടെ ഇനിയും ഉത്തരം കിട്ടാതെ കിടക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഒരുപക്ഷെ മുരാരി ബാബു പറയുന്നത് ശരിയായിരിക്കാം. തന്റെ ഒരു എഴുത്തുകൊണ്ടോ അല്ലെങ്കിൽ ചെമ്പ് സ്വർണം ചെമ്പ് എന്ന് താൻ എഴുതിയത് കൊണ്ടോ ഒന്നും തന്നെ ശബരിമലയിൽ സംഭവിക്കില്ല, അതുറപ്പാണ്. ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ ഒന്നും സംഭവിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് പിന്നിൽ വലിയൊരു സംഘമുണ്ട്. അതാരെ, അവരിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം എത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ ജനങ്ങളും ചോദിക്കുന്നത്.
ഈ മൊഴി സർക്കാരിലെയും ബോർഡിലെയും ഉന്നതന്മാർ ഉൾപ്പെടെയുള്ളവർക്ക് കുരുക്കാണെന്നാണ് നിരീക്ഷകരടക്കം കണക്കാക്കുന്നത്. ഇതിനൊപ്പം മുരാരി ബാബു നിലവിൽ സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച് രണ്ട് കേസുകളിൽ പ്രതിയായത് കൂടാതെ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം എടുക്കുന്ന ഗൂഢാലോചന കേസിലും പ്രതിയാകും. മുരാരി ബാബു സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്നത് കൂടാതെ ഇതിന്റെ തെളിവ് നശിപ്പിച്ചതിലും കുറ്റക്കാരനാണ്. വളരെ കാലം മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ അച്ഛനൊക്കെ മരിച്ചു. അന്ന് ആ പലചരക്ക് കട മുരാരിയുടെ കുടുംബത്തിലെ ആരും നടത്തുന്നില്ല. ഇതിനിടയിലാണ് പിന്നീട് അദ്ദേഹത്തിന്റെ ഈ പടിപടിയായിട്ടുള്ള വളർച്ച എന്ന് പറയുന്നതും sabarimala യിലെത്തി പിന്നീട് അവിടെ നിന്ന് ഓരോ പ്രൊമോഷനിലൂടെ അദ്ദേഹം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവസ്വത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തസ്തികയിലാണ് അദ്ദേഹം പിന്നീട് ചെന്നെത്തിയത്. ഈ പല മേഖലകളിൽ അദ്ദേഹം ജോലി ചെയ്യുന്ന സമയങ്ങളിലെല്ലാം തന്നെ പല തരത്തിലുള്ള അഴിമതികൾ നടത്തിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ശക്തമായിട്ടുള്ള ഒരു പിടിപാട് തന്നെയാണ് അതൊന്നും തന്നെ വെളിച്ചത്തേക്ക് കൊണ്ടുവരാതിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു വിഷയം ഇത്തരത്തിൽ അദ്ദേഹത്തിന് ഒരു പാളിച്ച സംഭവിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള ജീവിതത്തിലെ എല്ലാ അഴിമതി കഥകളും അല്ലെങ്കിൽ താനിരുന്ന സ്ഥാനങ്ങളിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള എല്ലാ തട്ടിപ്പും വെട്ടിപ്പുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളൊക്കെ പ്രകാരം ഇനിയിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്ന ഘട്ടമുണ്ട്. അതിലേക്കുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം എന്ന് പറയുന്നു. ഇനി sabarimala യിലടക്കം തെളിവെടുപ്പ് നടത്താനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും അതുപോലെ മുരാരി ബാബുവിന്റെയും സ്ഥിതി ആലോചിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും കൃത്യമായിട്ടുള്ള ഒരു വലിയ സംഘം തന്നെ ഇവരുടെ പിന്നിലുണ്ട്. ആ സംഘം ആരാണ് എന്നുള്ളത് തന്നെയാണ് ഒരു ചോദ്യം. ഈ പറയുന്ന ഉന്നതർ അതോ ഉന്നതനോ എന്നുള്ള ഉത്തരത്തിലേക്ക് വളരെ വേഗത്തിൽ തന്നെ എസ് ഐ ടി എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.